മൂന്നാറിൽ നിരാഹാര സമരം അനുഷ്ഠിക്കുന്ന അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപിക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ കട്ടപ്പനയിൽ പ്രകടനം നടത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അണക്കര, ഏലപ്പാറ.
DCC general secretary advocate K J Benny പരിപാടി ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മൂന്നാറിൽ നിരാഹാര സമരമനുഷ്ഠിക്കുന്ന അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപിക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ കട്ടപ്പനയിൽ പ്രകടനം നടത്തിയത്. പാർട്ടി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു.
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
തുടർന്ന് നടന്ന യോഗം DCC general secretary advocate K J Benny ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി എംപി ശ്രീ ഡീൻ കുര്യാക്കോസ് 2 ദിവസമായി മൂന്നാറ്റിൽ നിരാഹാര സമരത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. സമീപ ദിവസങ്ങളിൽ തന്നെ രണ്ട് മനുഷ്യജീവൻ പൊലിഞ്ഞിട്ട്, കാട്ടാനയുടെ ആക്രമണത്തിൽ പൊലിഞ്ഞിട്ടും യാതൊരു നടപടിയും എടുക്കാതെ ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. സർക്കാർ നിരവധിയായ വാഗ്ദാനങ്ങൾ പറയുന്നുണ്ടെങ്കിലും ആനയെ നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തും, വേണ്ടത്ര എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കും എന്ന് പറയുമ്പോഴും യാതൊരു സംവിധാനവും ഒരുക്കാതെ മനുഷ്യജീവൻ പൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, 2018 തുടങ്ങി ഇങ്ങോട്ടെടുത്താൽ 30-ഓളം മനുഷ്യജീവനുകളാണ് നമ്മുടെ ഈ നാട്ടിൽ പൊലിഞ്ഞിരിക്കുന്നത് എന്ന് വരുമ്പോൾ എത്രമാത്രം ഭീകരമാണ് നമ്മുടെ അവസ്ഥ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. മനുഷ്യജീവന് യാതൊരു വിലയുമില്ലാതെ പോകുന്ന സർക്കാരിൻ്റെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ബഹുമാന്യനായ എംപി അവിടെ നിരാഹാര സമരം അനുഷ്ഠിക്കുന്നത്. ഇന്ന് ജില്ലയിലെമ്പാടും എംപിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പ്രകടനങ്ങൾ നടന്നു വരികയാണ്. ഇത് ഒരു രാഷ്ട്രീയ പ്രകടനമല്ല. ഇത് ഈ നാട്ടിൽ ജീവിക്കുവാനുള്ള, സൗര്യമായി ജീവിക്കുവാനുള്ള, സുരക്ഷിതമായി ജീവിക്കുവാനുള്ള പോരാട്ടത്തിൻ്റെ തുടക്കമാണ്. ഈ പ്രസ്തുത വിഷയത്തിൽ ഗവൺമെൻറ് വളരെ ശക്തമായ നടപടിയെടുത്ത് വേണ്ടത്ര നടപടികൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അതിശക്തമായ സമരരംഗത്തേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ ജനങ്ങളെയും എല്ലാ കോൺഗ്രസ് പ്രവർത്തകന്മാരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വന്യജീവികളുടെ ആക്രമണത്തിൽ ആളുകൾ മരിച്ചതിനു ശേഷം നഷ്ടപരിഹാരം നൽകുകയല്ല, കാട്ടുമൃഗങ്ങളിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാനുള്ള നടപടി സ്വീകരിക്കുക എന്നതാണ് ഭരണകൂടം ചെയ്യേണ്ടതെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. കെ എസ് സജീവ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി, ജോസ് മുത്തനാട്ട്, സിബി പാറപ്പായി, ഷാജി വെള്ളമാക്കൽ, പ്രശാന്ത് രാജു, എ എം സന്തോഷ്, അരുൺകുമാർ കാപ്പുകാട്ടിൽ, പി എസ് മേരിദാസൻ, ജിതിൻ ഉപ്പുമാക്കൽ, ജോസ് ആനക്കല്ലിൽ, കെ ഡി രാധാകൃഷ്ണൻ നായർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.